എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ആയില്യത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആയില്യം എന്ന നാളുകാറ്റിലുണ്ടാകുന്ന ചില പ്രധാനപ്പെട്ട പൊതുവെയുള്ള സവിശേഷതകളാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലൊക്കെ വീട്ടിൽ ആയില്യം നാളുകാരുണ്ടെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സവിശേഷതകളുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വല്ല പ്രത്യേകതകളുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കുക. ഒരായില്യം നമ്മളുടെ കുടുംബത്തിൽ വരുന്നതിലൂടെ, അതായത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ചിലപ്പം ആയില്യം നാളാണെങ്കിൽ ആ കുടുംബത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ എന്താ പറയുക, ആ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയൊന്നുമില്ല, നമ്മളുടെ അവസ്ഥ വളരെ മോശമാണെങ്കിലും അടിക്കടി, അതായത് പടിപടിയായിട്ട് അവിടെ ഉയർച്ചകളുണ്ടാവും. അത് ഒരു വയസ്സിലോ 2 വയസ്സിലോ 3 വയസ്സിലോ അങ്ങനെയല്ല, ആ കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്നും ഒരേ അവസ്ഥയിൽ ഒരാളും മുന്നോട്ട് പോവില്ല. എപ്പോഴും ഒരു ഉയർച്ച ഉണ്ടെങ്കിൽ ഒരു താഴ്ച ഉണ്ടായിരിക്കും എന്നാണ് പറയുക. പക്ഷേ ഇവരുടെ കാര്യത്തിൽ താഴ്ചേനേക്കാളും കൂടുതൽ പടിപടിയായിട്ട്, കുത്തനെ ഉള്ളതല്ല, സാവധാനത്തിലാണെങ്കിലും ഇവരിലൊരു ഉയർച്ച ഉണ്ടായിരിക്കും. പിന്നെ നാഗദൈവങ്ങളേനെയാണ് ആയില്യമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരിക. അതായത് ഓരോ നാളിനും ഓരോ ദൈവം ഉണ്ടാവുമല്ലോ ഇവർക്ക്. ഞാൻ പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു ദൈവങ്ങൾ അത് നാഗങ്ങളാണ്. അപ്പോൾ സർപ്പപ്രീതി അല്ലെങ്കിൽ നാഗങ്ങളുടെ കടാക്ഷം ഏറ്റവും കൂടുതലുള്ള നാളുകാരാണ് ആയില്യക്കാർ കേട്ടോ. പിന്നെ ഇവരുടെ പൊതുവേയുള്ള ചില പ്രത്യേകതകൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവരുടെ സ്വഭാവമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇവർ പാമ്പ് പടം പൊഴിക്കണ പോലെയാണ് ഇവരുടെ ചില കാര്യങ്ങൾ. അതായത് ഇവരൊന്നിലും ഉറച്ചിക്കില്ല. ഇപ്പോൾ നമ്മളെ കുരങ്ങൻ്റെ പോലെ ഇവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ട് ചാടാൻ തോന്നും, അവിടെ നിൽക്കുമ്പോൾ അപ്പുറത്തേക്ക് ചാടാൻ തോന്നും, അമ്മാതിരി സ്വഭാവമായിരിക്കും. ഒരു കാര്യം പൂർത്തീകരിക്കാനും നിൽക്കില്ല, ഒരു കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയില്ല. പിന്നെ ചിലർ പറയില്ലേ, ആയില്യം അടുത്തുണ്ടെങ്കിൽ അയൽപക്കം മുടിയുന്നൊക്കെ, അതൊക്കെ വെറുതെ പറയുക കേട്ടോ. അത് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സർപ്പദൃഷ്ടിയായിരിക്കും. ആരാൻ്റെ കാര്യത്തിൽ കുറച്ച് ത്വര കൂടുതലാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് കിണ്ടി കിണ്ടി ഇരുന്നിട്ട് അത് ഫുള്ള് കണ്ടെത്താനുള്ളൊരു എന്താ പറയുക, ത്വര കുറച്ച് കൂടുതലായിരിക്കും. അതായത് ആരാൻ്റെ കാര്യത്തിൽ ത്വര കൂടുതലാണ്, സർപ്പദൃഷ്ടി പോലെയാണ് അവരെ കാര്യങ്ങൾ ചിലത്. പിന്നെ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് അവർ നമ്മളതിനെ വലിഞ്ഞു മുറുക്കിയിട്ടാണെങ്കിലും അവരുടെ കാര്യങ്ങളവർ അറിഞ്ഞിരിക്കും, അതുപോലെ തന്നെ സാധിച്ചിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാലം പോകും തോറും അവരുടെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കും. ഒറ്റയടിക്ക് ഒരു ഉയർച്ച എന്നതല്ല ഉദ്ദേശിക്കുന്നത്, എങ്കിലും ഒരു താഴ്ച എന്നതിനേക്കാൾ ഉപരി പടിപടിയായിട്ടൊരു ഉയർച്ച ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഒരു ആയില്യം നാളിൽ വരുന്ന ആരും തന്നെ സർപ്പങ്ങളേനൊന്നും കൊല്ലാനും നിൽക്കരുത് കേട്ടോ.
ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഒരു പാമ്പിനെ ഒന്നിനും ഉപദ്രവിക്കരുത്. പാമ്പാണെങ്കിലും ചേരയാണെങ്കിലും അങ്ങനെയുള്ള ഒരു ഇഴജന്തുക്കളെയും നിങ്ങളൊന്നും ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർപ്പത്തിൻ്റെ പ്രീതി ഏറ്റവും കൂടുതൽ ഭൂമിയിൽ അനുഭവിക്കുന്ന നാളുകാരാണ് ആയില്യംകാർ. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഇഴജന്തുക്കളുടെ ഒരു ശാപം നിങ്ങൾ പിടിച്ചു പറ്റുകയാണെങ്കിൽ അത് നിങ്ങളതിനെ മാത്രമല്ല, നിങ്ങളുടെ ഒരു തലമുറേനെ വരെ നശിപ്പിക്കും. സർപ്പദോഷം വന്നാലുള്ള ഭവിഷ്യത്തുകൾ ചിലവർക്കെങ്കിലും അറിയായിരിക്കുമല്ലോ. പിന്നെ ഈ ആയില്യം നാളിൽ ജനിച്ചുള്ള സ്ത്രീകൾ പുറമേ കാണുമ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല ബോൾഡായിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷേ അവരുമായിട്ട് കൂടുതൽ നമ്മൾ ഇടപഴകുമ്പോഴാണ് അവർ ഭയങ്കര പാവമാണെന്നുള്ള കാര്യം നമ്മൾ എന്താ പറയുക മനസ്സിലാക്കുക. പിന്നെ ആയില്യം നാളുകാർക്ക് ഭയങ്കരമായിട്ട് ശത്രുക്കൾ കൂടുതലായിരിക്കും. അത് കുടുംബത്തിനകത്തും പുറത്തും ഒക്കെ ഉണ്ടാവും. നമ്മുടെ ആ ഒരു വളർച്ച കാണുമ്പോഴും അല്ലാതെ തന്നെ നമുക്കിഷ്ടം പോലെ ശത്രുക്കളുണ്ടായിരിക്കും, വീടിനകത്തും പുറത്തും. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുറേ കൂടി അട്രാക്റ്റീവായിരിക്കും. സംസാരിച്ച ആൾക്കാരെ മയക്കാൻ നല്ല കഴിവുള്ളവരാണ് ആയില്യംകാർ. അതുപോലെ തന്നെ ആനേൻ്റെ കാര്യത്തിൽ ഭയങ്കര ത്വരയായിരിക്കും ഇവർക്ക്. അതൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് കേട്ടോ. ഇവർക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക ഭയങ്കര ത്വരയായിരിക്കും. ആരാൻ്റെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത്, അവരുടെ കാര്യം എന്താണ്, അവരുടെ കാര്യം എന്താണെന്ന് അറിയാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരൊരു കാര്യത്തിലും ഉറച്ചു നിൽക്കാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യത്തിനേക്കാളും കൂടുതൽ അവർ മറ്റുള്ളവരുടെ കാര്യത്തിലായിരിക്കും ഫോക്കസ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നല്ല അട്രാക്റ്റീവായിട്ടുള്ള ആളുകളായിരിക്കും. സംസാരിച്ച് നമ്മളതിനെ അവരുടെ വരുതിയിലേക്ക് വരുത്താനും വശീകരിക്കാനൊക്കെ നല്ല കഴിവുള്ളവരാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കൊരു താഴ്ച എന്നതിലുപരി പടിപടിയായിട്ട് മെല്ലെയാണെങ്കിലും ഒരു ഉയർച്ചയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ എപ്പോഴും എന്താ പറയുക ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ആയില്യം നാളുകാർ പറ്റുമെങ്കിൽ എല്ലാ മാസവും ഒരു ആയില്യ പൂജ നടത്തണം. അത് കുടുംബത്തിന് അത്യുത്തമമാണ്. പിന്നെ ഒരു കുടുംബത്തിൽ തന്നെ 3 ആയില്യം വരികയാണെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും. അത് ആയില്യം എന്നല്ല കേട്ടോ, ഏത് നാളും ഒരു കുടുംബത്തിൽ 3 പേർക്ക് ഒരേ നാൾ വന്നു കഴിഞ്ഞാൽ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ പണ്ട് തറവാട്ടിലൊക്കെ ആയിരുന്ന ടൈമിൽ ഞങ്ങളുടെ കുടുംബത്തിൽ 3 ആയില്യമായിരുന്നു. എൻ്റെ അച്ഛനും എൻ്റെ 2 സിസ്റ്ററും എൻ്റെ 2 ചേച്ചിമാരും, അങ്ങനെ ഞങ്ങൾ 3 ആയില്യമായിരുന്നു. സ്വന്തം അല്ല, വല്യച്ഛൻ്റെ മക്കൾ കേട്ടോ.
അപ്പോൾ എല്ലാവരും പറയുമായിരുന്നു ഭയങ്കര ഉത്തമമായിട്ടുള്ള കാര്യമാണെന്നൊക്കെ. പിന്നെ നമ്മളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് സ്വന്തമായിട്ട് വീടൊക്കെ വെച്ച് മാറി. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. നമ്മൾ ആയില്യപൂജ നടത്തുന്നത് വളരെ ഉത്തമമാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു ദൈവങ്ങൾ, ഇന്നും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു ദൈവങ്ങൾ നാഗങ്ങളാണ്. നാഗങ്ങളായിട്ട് കളിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം കളിക്കാൻ. കാരണം ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മൾ നാഗങ്ങളെ പിടിച്ച് സത്യം ചെയ്യുക, പിന്നെ എന്താ പറയുക, ഓരോ കാര്യങ്ങൾ നമ്മൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വഴിപാടുകൾ നേരുക, എന്നിട്ട് വഴിപാടുകൾ നടത്താതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെയധികം എന്താ പറയുക ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം നിങ്ങൾ നടത്തിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ തൊട്ടേനും പിടിച്ചതിനൊക്കെ വഴിപാട് നേരുന്നവരാണെങ്കിൽ ചിലപ്പം മറന്നു പോവും. നമ്മളെന്താണ് നേർന്നതെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, തെറ്റുപണായിട്ട് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ഒരു പിടി നാണയം സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ പറയും കൂടി വേണം, ഞാൻ ഇന്ന ഇന്ന വഴിപാടുകളൊക്കെ എവിടേക്കോ നേർന്നിട്ടുണ്ട്. വഴിപാട് ഓർമ്മ ഉണ്ടെങ്കിൽ പിന്നെ ആ അമ്പലത്തിൽ പോയി ചെയ്താൽ മതിയല്ലോ. ഓർമ്മ ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്, ഓർമ്മ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് പറഞ്ഞുള്ള എല്ലാ കാര്യങ്ങളും ആയില്യക്കാരുടെ പൊതുവെയുള്ള ചില പ്രത്യേകതകളാണ്. ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലൊരായില്യമുണ്ട്, അവരിങ്ങനെയൊന്നല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതവരുടെ ഭാഗ്യം. പൊതുവെയുള്ള ചില സവിശേഷതകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോയിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇതിൽ സംശയം ഉണ്ടാകാൻ മാത്രമൊന്നുമില്ല, അഥവാ ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. പിന്നെ മാസത്തിലുള്ള ആയില്യപൂജ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അത് ആയില്യം നാളുകാർക്ക് മാത്രമല്ല, എല്ലാവരും ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. സർപ്പപ്രീതി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സർപ്പങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും.